പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് K tet മനഃശാസ്ത്ര വിഭാഗത്തിലെ നിറസാന്നിധ്യമായ മറ്റൊരു ടോപ്പിക്ക് പഠിച്ചാലോ? സാമൂഹ്യ വികാസവുമായി ബന്ധപ്പെട്ട് ലോക പ്രസിദ്ധമായ ഒരു സിദ്ധാന്തം അവതരിപ്പിച്ച വ്യക്തിയാണ് ആൽബർട്ട് ബന്ദൂര. എന്താണ് സാമൂഹ്യ വികാസം? ഇപ്പം നമ്മുടെ പരസ്പര ബന്ധങ്ങൾ, പരസ്പര വിശ്വാസം എന്നിവയിലെല്ലാം അധിഷ്ഠിതമായിട്ടുള്ള ഒന്നാണ് സാമൂഹ്യ വികാസം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള നൈപുണികൾ കൈവരിക്കുന്നതാണല്ലോ സാമൂഹ്യ വികാസം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനമാണ് ഈ പറഞ്ഞ പരസ്പര വിശ്വാസവും പരസ്പര ബന്ധങ്ങളും. അപ്പൊ ബന്ധം എന്ന വാക്ക് ഒന്ന് ഓർത്തു വെക്കുക. ബന്ധവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം അവതരിപ്പിച്ച ബന്ദൂര, ആൽബർട്ട് ബന്ദൂര. ഒരു പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. അതാണ് ബോബോ പാവ പരീക്ഷണം, ബോബോ ഡോൾ എക്സ്പെരിമെന്റ്. എന്താണത്? കുറെ കുട്ടികളെ ഒരു റൂമിലിട്ടു, എന്നിട്ട് ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. എന്താണ്? ഒരു പാവേനെ ഒരാൾ അതിമാരകമായി മർദ്ദിക്കുന്ന വീഡിയോ ആണ്. അതിനുശേഷം ആ മക്കളെ റിലീസ് ചെയ്യുകയും വേറെ റൂമിലേക്ക് മാറ്റുകയും ചെയ്തു. അവിടെ അവർക്ക് കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടി. അത് വെച്ച് അവർ കുറേ നേരം കളിച്ചു. എന്നതിന് ശേഷം അവരെ വീണ്ടും അവിടെ നിന്നും റിലീസ് ചെയ്യുകയും വേറെ ഒരു റൂമിലേക്ക് മാറ്റുകയും ചെയ്തു. അവിടെയും ആ കുട്ടികൾ കളിക്കാൻ ഒരുപാട് കളിപ്പാട്ടങ്ങൾ നൽകി. ആ കൂട്ടത്തിൽ നേരത്തെ വീഡിയോയിൽ കണ്ട പോലത്തെ ഒരു പാവ, ഒരു ബോബോ പാവയെ കൊടുത്തു. ആ വീഡിയോ കണ്ട തൊണ്ണൂറ്റൊൻപത് ശതമാനം കുട്ടികളും ആ പാവയെ അതേപോലെ അതിമാരകമായി മർദ്ദിക്കുന്നതായി ഇദ്ദേഹത്തിന് കാണാൻ പറ്റി. ഇദ്ദേഹം എന്ത് ചെയ്തു? അവർ റിലീസ് ചെയ്യുകയും ഒരു രണ്ട് മാസങ്ങൾക്ക് ശേഷം വീണ്ടും അവരൊരു റൂമിലിട്ട് അടയ്ക്കുകയും ഒരുപാട് കളിപ്പാട്ടങ്ങൾ കൊടുക്കുകയും ചെയ്തു. അപ്പോഴും ആ ബോബോ പാവയും കൊടുക്കുന്നു. അപ്പോഴും എന്ത് ചെയ്തു? ആ വീഡിയോ കണ്ട തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആ പാവയെ ആ വീഡിയോ കാണിക്കുന്ന പോലെ അതിമാരകമായി മർദ്ദിക്കുന്നതായി അദ്ദേഹത്തിന് കാണാൻ പറ്റി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം തൻ്റെ സാമൂഹ്യ പഠന സിദ്ധാന്തം അവതരിപ്പിച്ചത്, സോഷ്യൽ ലേണിംഗ് തിയറി. നോക്കൂ, സാമൂഹ്യ പഠന സിദ്ധാന്തമാണ്, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദമല്ല. അത് വൈഗോസ്കിയുടെ തിയറിയാണ്. ബന്ദൂരയുടെ സാമൂഹ്യ പഠന സിദ്ധാന്തം ഓർക്കണം. അതേപോലെ ഈ തിയറിയെ വിളിക്കുന്ന വേറൊരു പേരാണ് നിരീക്ഷണ പഠന സിദ്ധാന്തം, തിയറി ഓഫ് ഒബ്സർവേഷൻ ലേണിംഗ്, നിരീക്ഷണ പഠന സിദ്ധാന്തം എന്നും വിളിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം പറയാണ്, സാമൂഹ്യ വികാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നിരീക്ഷണവും അനുകരണവുമാണ്. Social learning analysis, adolescent aggression, ഈ രണ്ട് കൃതികളിലൂടെയാണ് അദ്ദേഹം ഈ സിദ്ധാന്തം അവതരിപ്പിച്ചത്. ഇതിൽ അദ്ദേഹം സാമൂഹ്യ വികാസത്തെ ചില ഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഈ ചോദ്യം എപ്പോഴും ചോദിക്കുന്നതാണ്, ബന്ദൂരയുടെ സാമൂഹ്യ വികാസ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത് മാതൃക നൽകുക. നമ്മൾ എന്താ ചെയ്തത്? ആ വീഡിയോ കാണിച്ചു കൊടുത്തില്ലേ, അതൊരു മാതൃകയായിരുന്നു. ഇപ്പം സാമൂഹ്യ വികാസത്തിന്റെ അടിസ്ഥാനം നിരീക്ഷണവും അനുകരണവുമാണ്. പല രീതിയിലും കുട്ടികൾ സോഷ്യൽ മീഡിയയും അതും ഇതും ഒക്കെ കണ്ട് അതനുകരിച്ച് പല പ്രശ്നങ്ങളുണ്ടാക്കുന്ന നമ്മൾ നിത്യേന കാണുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ ഘട്ടങ്ങളാണ് പറയുന്നത്. ഒന്ന് മോഡലിംഗ്, അതായത് അവർക്ക് പിന്തുടരാൻ ഒരു മാതൃക വേണം, അതാണ് മാതൃക നൽകുക. എന്നതിന് ശേഷം അവരെന്ത് ചെയ്യും? ആ മാതൃകയെ വളരെ ഡീപ്പായിട്ട് ശ്രദ്ധിക്കും, ശ്രദ്ധ.
അതിനെ ശരിക്കും പിന്തുടരുകയാണ് ചെയ്യുന്നത്. അപ്പം ഒന്ന് മാതൃക നൽകുക, രണ്ട് ശ്രദ്ധ. ഈ ശ്രദ്ധ ഇപ്പം ഈ മിമിക്രിക്കാരൊക്കെ കണ്ടില്ലേ, ഒരു സാധനത്തെ ശരിക്കും ശ്രദ്ധിക്കാറുണ്ട് ഓരോ വസ്തുവിനെയൊക്കെ, എന്നിട്ടാണ് ഈ പറഞ്ഞ മിമിക്രി നടത്തുന്നത്. അതേപോലെ തന്നെയാണ് കുട്ടികളും ഈ പറഞ്ഞ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളെ വസ്തുക്കളെ വൃത്തിയായിട്ട് അവർ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കുട്ടികൾക്ക് മുമ്പിൽ നമ്മൾ എപ്പോഴും നല്ല മാതൃക കാണിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം മാതൃക നൽകുക, അതിനുശേഷം അവരത് ശ്രദ്ധിക്കാൻ തുടങ്ങും. എന്നതിന് ശേഷമോ അത് മനസ്സിൽ നിലനിർത്തും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് മൈൻഡിൽ വേറെന്ത് നഷ്ടപ്പെട്ടാലും അവർ ആ ശ്രദ്ധിച്ചത് അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അപ്പം ആ പാ പരീക്ഷണത്തിൽ കണ്ട് രണ്ട് മാസങ്ങൾക്ക് ശേഷവും ആ പാവയോട് ചെയ്ത് അവരുടെ മനസ്സിലുണ്ടായിരുന്നു, അത് നിലനിർത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ അത് ചാലക പ്രകടനം നടത്തും. നമ്മൾ വീട്ടിലൊക്കെ മക്കൾ കണ്ടില്ലേ, വല്ല സിനിമകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാർട്ടൂണോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മൈൻഡിലുണ്ടാവും. അത് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, അവർക്ക് അവസരം കിട്ടുമ്പോൾ ആ കാർട്ടൂൺ കഥാപാത്രത്തെ പോലെ ഡോറേനെ പോലെയൊക്കെ അഭിനയിക്കുക, ഈ പറഞ്ഞ സിനിമാ നടന്മാരെ പോലെ അല്ലെ ഷാജി പാപ്പനെ പോലെ ഒക്കെ അവർ ഇങ്ങനെ ആക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ അവരത് ചെയ്യുമ്പോൾ നമ്മളതിനെ കുറച്ച് ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഒന്നുകൂടെ ചെയ്യാനൊക്കെ പറയുന്നത് അവർക്ക് ഭയങ്കര മോട്ടിവേഷനാണ്, നമ്മളത് ഇഷ്ടപ്പെടുന്നത്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ കണ്ടോ ഒന്നുകൂടെ കാണിച്ചു കൊടുക്കുന്നൊക്കെ പറയും എല്ലാവരും. അപ്പോൾ അവരെന്ത് ചെയ്യും, ഭയങ്കര മോട്ടിവേഷനാവും. പിന്നെ അതാണ് അതിൻ്റെ അഭിപ്രേരണ എന്ന് പറയുന്നത്. പിന്നെ ഇത് അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായി മാറും. ഇതാണ് സാമൂഹ്യ വികാസം. അപ്പോൾ ഇതാണ് ബന്ദൂരയുടെ സാമൂഹ്യ വികാസ ഘട്ടങ്ങൾ: മാതൃക നൽകൽ, ശ്രദ്ധ, നിലനിർത്തൽ, ചാലക പ്രകടനം, അഭിപ്രേരണ. ഓക്കെ, അപ്പോൾ ഇതിനകത്തുനിന്ന് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ആൽബർട്ട് ബന്ദൂരയുടെ സിദ്ധാന്തത്തിന്റെ പേരെന്ത്? നിരീക്ഷണ പഠന സിദ്ധാന്തം, സാമൂഹ്യ പഠന സിദ്ധാന്തം എന്നൊക്കെ അറിയപ്പെടുന്നു. ബോബോ പാവ പരീക്ഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇദ്ദേഹം ഈ സിദ്ധാന്തം അവതരിപ്പിച്ചത്. നിരീക്ഷണവും അനുകരണവുമാണ് സാമൂഹ്യ വികാസത്തിന്റെ അടിസ്ഥാനം. ബന്ദൂര എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ സാമൂഹ്യ വികാസം ഓർത്തു വെക്കണം കേട്ടോ. സാമൂഹ്യ വികാസത്തിന്റെ മാതൃ ഘട്ടങ്ങൾ: മാതൃക നൽകൽ, ശ്രദ്ധ, നിലനിർത്തൽ, ചാലക പ്രകടനം, അഭിപ്രേരണ. ഇത്രയും കാര്യങ്ങളാണ് ആൽബർട്ട് ബന്ദൂരയുടെ സാമൂഹ്യ വികാസ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തു വെക്കാനുള്ളത്. Okay, bye bye.